ബിജെപിയുടെ പ്രതീക്ഷ കോൺഗ്രസാണ്. കേരളത്തിലെ കോൺഗ്രസ് എടുത്ത തെറ്റായ രാഷ്ട്രീയ നിലപാടുകൾ, കേരളത്തിലെ UDF എടുത്തുകൊണ്ടിരിക്കുന്ന തെറ്റായ രാഷ്ട്രീയ നിലപാടുകൾ, അതാണ് ബിജെപിയുടെ ഏക പ്രതീക്ഷ. ബിജെപിക്ക് അങ്ങനെ കേരളത്തിലെ മതനിരപേക്ഷ മനസ്സുള്ളവരുടെ മനസ്സ് കീഴടക്കാനാകില്ല. ഇനിയിപ്പോൾ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. പക്ഷേ ബിജെപിക്ക് എല്ലാ നിലയിലും സഹായം നൽകുന്നത് അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത കാരണം കോൺഗ്രസ് എടുക്കുന്ന സമീപനങ്ങളാണ്. ഇപ്പോൾ തൃശ്ശൂർ നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ ആ പൊട്ടിത്തെറി ഇപ്പോഴും തീർന്നിട്ടില്ല. അവിടെ മത്സരിച്ച ആൾ ഇപ്പോഴും അതിൻ്റെ പ്രശ്നം പറയുന്നു, ആളുകൾ പറയുന്നു, അതിൻ്റെ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വിട്ടില്ല. അന്ന് BJP അവിടെ ജയിപ്പിക്കാൻ നേതൃത്വം കൊടുത്തവരെ ചേലക്കര ഇലക്ഷൻ്റെ ചുമതല നൽകി. അതും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണല്ലോ. കോൺഗ്രസിൻ്റെ വോട്ട് ചോരുകയും മറിയുകയും ചെയ്തു. ഇത് തൃശ്ശൂർ ആദ്യമായിട്ട് സംഭവിച്ച ഒരു സീറ്റല്ല, നേമത്തുണ്ടായിരുന്നു. പല സ്ഥലത്തും BJP ജയിച്ചത് കോൺഗ്രസിൻ്റെ വോട്ട് പോയിട്ടാണ്. അപ്പോൾ കേരളത്തിലെ ബിജെപിയുടെ പ്രതീക്ഷ കോൺഗ്രസ്സാണ്. കേരളത്തിലെ ബിജെപിയുടെ കണ്ണിലെ കരട് ഞങ്ങളാണ്. ഇതൊരു വസ്തുത.